അപ്പം ഞങ്ങൾ രണ്ട് മരുമക്കളും അത്യാവശ്യം കുക്ക് ചെയ്യുന്നവരെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ ലേഖ ലക്കിയാന്ന് എല്ലാവരും പറയും. അപ്പൊ ലേഖയുടെ സിസ്റ്ററും ലക്കിയാണ്. അയ്യോ തിരക്കിടില്ലേ തിരക്കിടില്ലേ, വീഡിയോ ആണ്.
അതോ വീഡിയോ ആണ്.
ആ ഒരു യൂട്യൂബറാണ്.
ആ
ആ ദേ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടോ. അതിൽ കിടന്ന് ബീഫിൽ കിടന്ന് വെന്ത കപ്പയുടെ കഷ്ണങ്ങൾ അടിപൊളി ടേസ്റ്റാണ്, സത്യം പറയാം.
അതല്ല ഉദ്ദേശിച്ചത്.
Hello, welcome to Saji's Innovations. ഇന്നൊരു ഡിഫറെൻറ്റ് കിച്ചണാണ് വിത്ത് ഡിഫറെൻറ്റ് ഗസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ ചീഫ് കുക്കാണ്. ആരാന്ന് ചോദിച്ചാൽ ഞങ്ങളിപ്പോൾ ഉള്ളത് കോട്ടയത്താണ്. കോട്ടയത്ത് ലേഖയുടെ സിസ്റ്ററുടെ വീട്ടിലുള്ള. ഇത് ലേഖയുടെ സിസ്റ്ററുടെ ഹസ്ബൻഡാണ്, എൻ്റെ കോബ്ര എന്നൊക്കെ പറയും. അടിപൊളി കുക്കാട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് എത്തിയതാണ്. ഇന്നലെ പോലെ കഴിച്ച് കഴിച്ച് വയ്യാണ്ടായി. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ പുള്ളി ഇതേ ellum kappayum, നമ്മൾ kappa biriyani എന്നൊക്കെ പറയില്ലേ, ellum kappayum എന്നാ കോട്ടയത്ത് പറയാം അല്ലേ?
പിന്നെ asiad പറയാം അവിടെ.
asiad?
asiad ഇടുക്കി ഭാഗത്ത്
asiad? ആ അതെനിക്കറിയില്ല, ഇടുക്കി ഭാഗത്ത് asiad പറയുന്നത് പറഞ്ഞു. അപ്പോൾ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് സ്റ്റോപ്പ് ചെയ്ത് നമുക്കതൊരു വീഡിയോ ആക്കിയിട്ട് പുള്ളിയുടെ വേ ഓഫ് പ്രിപ്പറേഷൻ എന്തായാലും കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നതിനേക്കാളും, അതും കൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ കുറച്ച് പരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവിടുന്ന് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം പുള്ളി ബീഫ് ശരിക്കും രാവിലെ തന്നെ മസാലയൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് കേട്ടോ. ഇതൊക്കെ 2 കിലോ അല്ലേ?
അല്ലേ?
2 കിലോ ബീഫുണ്ട്.
എല്ല് കൂട്ടി എല്ലും കൂടെ
ആ എല്ലാണ് കൂടുതൽ കേട്ടോ, അധികവും എല്ലാണ്. എല്ലും കപ്പ ഇതേ കേട്ടോ, നല്ല മുട്ടൻ എല്ലാണ് ഇവിടെയൊക്കെ കാണുന്നത്. ആ ഇവിടെയൊക്കെ എല്ലുണ്ട്. ഞാൻ അതാണ് ഇടുമല്ല. ഈ എല്ലും കപ്പയുടെ പ്രത്യേകത, ഈ എല്ലിനകത്തുനിന്ന് ജ്യൂസൊക്കെ ഇറങ്ങിയിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, സാധാരണ നമ്മൾ beefbiryani കഴിക്കുന്നതിനേക്കാളും. പിന്നെ അതേ കപ്പ നുറുക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് പിന്നെ അതിലേക്ക് വരാം. ആദ്യം ചെയ്യാൻ പോകുന്ന നമ്മൾ ബീഫ്. ഇതിലെന്തൊക്കെ ഇട്ടിരിക്കണേ പറഞ്ഞേ?
ബീഫിൽ ചെറിയ ഉള്ളി,
ഇതിലിപ്പോ ഇട്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചെറിയ ഉള്ളി കുറച്ചധികം ഇട്ടിട്ടുണ്ട്.
ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, Kashmiri chilli, coriander, മഞ്ഞപ്പൊടി, ഉപ്പ്,
ആ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ Kashmiri chilli powder, മല്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്.
മീറ്റ് മസാല ഇട്ടോ.
ആ മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ. ഒന്നിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല. എൻ്റെ ഇടയ്ക്കൊരു ഫ്രണ്ട് എന്നോട് പറഞ്ഞാണ്, നിങ്ങൾ കുക്കിങ്ങിന് സമയത്ത് അളവ് കൃത്യമായിട്ട് പറയരുത്, അതിൻ്റെ ഫ്രീഡം കാണുന്നവർക്ക് കൊടുക്കണം. ആ ഒരു ഇതായിക്കോട്ടെ. അപ്പോൾ ഞങ്ങളിതിനെ ഒരു കുക്കറിലേക്ക് ഇടാം. മുട്ടനെല്ലാം ഉണ്ടാ. അപ്പം ഞങ്ങൾ രണ്ട് മരുമക്കളും അത്യാവശ്യം കുക്ക് ചെയ്യുന്നവരെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ ലേഖ ലക്കിയാന്ന് എല്ലാവരും പറയും. അപ്പൊ ലേഖയുടെ സിസ്റ്ററും ലക്കിയാണ്. വെള്ളം ഒഴിക്കണം.
ഇച്ചിരി വെള്ളം ഒഴിക്കും.
ബീഫിൽ അത്യാവശ്യം കുറച്ച് വെള്ളം ഉണ്ടാവും. എന്നാലും നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കപ്പയും വേണമല്ലോ, കുറച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മതിയാ? മതി.
മതി.
ഇന്നെല്ലാം ഞാൻ അവിടേക്ക് വിട്ടിരിക്കുക കേട്ടോ. ഇതിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടേ. അടപ്പോടെ
അടപ്പില്ല.
അടക്കട്ടെ.
ആ എന്തായാലും ഒരു 3 വിസിൽ വരുന്നവരെ ഇതിങ്ങനെ നിന്ന് വേവട്ടെ. ഇതേ സമയം കൊണ്ട് നമുക്ക് കപ്പയുടെ ചെറിയൊരു പരിപാടിയുണ്ട്, അത് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഈ ബീഫ് വേവുന്ന സമയം കൊണ്ട് ഒരു 3 വിസിൽ വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. കപ്പയെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇത് പ്രത്യേകിച്ച് ചെയ്യാനുള്ള കാരണം ചിലപ്പോൾ നമ്മൾ കിട്ടുന്ന കപ്പയിൽ കയ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കയ്പുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞാൽ കയ്പ് മാറി കിട്ടുമെന്നാണ് പറഞ്ഞല്ലേ?
കയ്പ് മാറി കിട്ടണം.
കയ്പ് മാറി കിട്ടണം നല്ല കിട്ടും നമുക്ക് വിശ്വസിക്കാം.
ആ
അപ്പോൾ ഞങ്ങൾ ആ പരിപാടി ചെയ്യാൻ പോവാണ്. ഇട്
ഓക്കെ, ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ.
മഞ്ഞൾപ്പൊടി വേണം അല്ലേ? യെസ്, മതിയാ?
ഇച്ചിരി കൂടെ ഇടും. ആ
ഒരു അര ടീസ്പൂൺ ഉണ്ടാവും. അളവ് പറയില്ലെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ശീലിച്ച കാരണം അങ്ങ് പറഞ്ഞു കൂട്ടോ ചിലപ്പോൾ. ഇല്ല, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടോളൂ.
ഞാൻ തിളച്ചിട്ട് ഉപ്പ് വേണം ഇച്ചിരി ഇടാം.
ഉപ്പ് വേണ്ടേ?
ഇത് ഊറ്റിക്കളയാനാ വെള്ളം.
ആ, അപ്പോൾ ഉപ്പിൻ്റെ ഉപ്പ് പിടിച്ചോളൂ. യെസ്, അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ ഊറ്റി കളഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ഇതാട്ടോ ലേഖയുടെ സിസ്റ്റർ, ഇത് കെട്ടിയോളൂ. ഇവര് സ്കോട്ട്ലാൻഡിൽ സെറ്റിൽഡ് ആട്ടോ, UK. ഇപ്പോൾ വെക്കേഷൻ ഒന്നാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം ഇങ്ങോട്ട് പോകുന്ന കേട്ടോ. ലേഖ അവിടെ നിൽക്കുന്നു നോക്കിക്കൊണ്ടുണ്ടല്ലോ. ഒരു കൂട്ടായ പ്രയത്നമാണ് ഇന്നത്തെ കുക്കിംഗ് കേട്ടോ. ഇത് ഇടയ്ക്കുള്ള ഓരോ പരിപാടി കേട്ടാ. എന്തൊക്കെയോ നടക്കണ്ട്. എനിക്കും വേണേ. ഉപ്പിടൂലേ?
ഉപ്പിട്ടു.
ഇട്ടാ.
ഉപ്പിട്ടാണ്.
Nice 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 nice.
ആ ഇത് ഇച്ചിരി വെന്ത് പോയി.
അത് നാശിപ്പിച്ചതിനെ.
ഇച്ചിരി പോയി, ഇച്ചിരി പോയി, ശകലം ശകലം അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് കപ്പ എടുക്കാൻ പറ്റും. ഇതൊക്കെ ഉണ്ടാവും.
അടിപൊളി. ഇതെന്ത് സാധന? ഇതിനെന്താ പേര് പറയണേ? മൈക്കിരിക്കുക, എന്ത് പറഞ്ഞാലും കേൾക്കും.
ഇത് മുട്ട മുട്ട.
ആ
ഓ
എന്തായാലും എനിക്ക് വേണം കേട്ടോ.
വേണ്ടേ?
വേണോ വേണോ? അയ്യോ,
ആ എന്നാ കൊണ്ടുപോ.
അത്രയും വേണ്ട. ഇത് ഇടക്കാലാശ്വാസം കേട്ടോ.
അയ്യോ ചൂടായല്ലേ? ഏ ചായക്കടയിൽ ഇങ്ങനല്ലേ?
അതിനിടയ്ക്ക് ഞങ്ങളുടെ പൈസ ഉണ്ടാവും.
ചായക്കടയല്ല, തട്ടുകട.
അപ്പോൾ തട്ടുകട പോലെ ഉണ്ടാവും.
അപ്പോൾ നമ്മളിപ്പോൾ ഇത് കപ്പയെ വേവിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. ബീഫ് കുക്കറിൽ 3 വിസിലടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അതേസമയം മറ്റൊരു പാത്രത്തിൽ പ്രദീപ് അവിടെ ഒരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞ് നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പോൾ ഇതേ സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഈ സമയം ഒരു 2 ഐറ്റം പൊടികൾ ഇതിലേക്ക് ആഡ് ചെയ്യണം അല്ലേ?
ആ,
എത്ര വിധാ
ഇനി മസാല ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഇനിയിപ്പോൾ ഒരു
നമ്മൾ കപ്പയ്ക്ക് കണക്കാക്കിട്ടോ, നമ്മൾ ബീഫിൽ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇതിലൊരു 1 ടേബിൾ സ്പൂൺ ഇടുവാണേ. പിന്നെ ഞാൻ അളവ് പറയുന്നു കേട്ടോ, ഞാനങ്ങ് ശീലിച്ചു പോയി.
ആ ആ
കാശ്മീരി ചില്ലി പൗഡറാണേ. യെസ്. ഇനി 1 ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മീറ്റ് മസാല നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടേ. മഞ്ഞൾ വേണ്ട, കപ്പയിലും ചേർത്തിട്ടുണ്ട് നേരത്തെ, നമ്മൾ ബീഫിലും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 5 പച്ചമുളക് കണ്ടല്ലോ, ഞാൻ കീറി വെച്ചിട്ടുണ്ട്. ഇതും കൂടെ ഇട്ട് കൊടുക്കണേ. കറിവേപ്പില. യെസ്. ഇനി കുറച്ച് കറിവേപ്പില വരുന്നില്ലേ?
മൊത്തം കിട്ടും. ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്കിത് ഇടാം. ഇത് മതി, ഇത് മതി. ഇത് ഇതിനകത്ത് കിടന്നല്ല. ഇനി വേണമെങ്കിൽ ഇത് ഇടാം, ബീഫും ഇടാം.
ഇതിനിടയ്ക്ക് പ്രദീപ് ഇവിടെ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി ബീഫ് കറി കേട്ടോ. പിള്ളേരൊക്കെ കഴിച്ചു തുടങ്ങി. ഇനിയും കുറച്ച് പരിപാടി ബാക്കിയുണ്ടെന്ന് പറയണു. എന്നാലും നിങ്ങളെ കണ്ട് കഴിച്ചു തീർത്തു. ഞാനൊന്ന് ബ്രേക്ക്ഫാസ്റ്റിനും ബീഫ് കഴിച്ചേട്ടോ. Yes yes yes.
അത് തുറക്കണ്ടേ?
പിന്നെന്താ? ആ, അത് തുറക്കണം.
ആ, എന്തോ
യാ, അപ്പോൾ ബീഫ് പ്രഷറൊക്കെ പോയി ഇരിപ്പുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ.
ഇനി കപ്പ
ഇനി കപ്പ ഇതിലേക്ക് ഇടുവാണേ. ഇനി ബാക്കി kappayum beefum ഒക്കെ വേകുന്ന ഈ പാത്രത്തിലാട്ടോ. നമ്മളിനി പ്രഷർ കുക്കർ ഉപയോഗിക്കണില്ല. കുറേ ഉണ്ടല്ലോ ഇത്.
ഇത്ര മതിയായിരിക്കും.
ഈ ഇളക്കാൻ പറ്റുമോ?
ഇളക്കാൻ പറ്റും.
യെസ്, അടിപൊളി അടിപൊളി.
ഇച്ചിരി വെള്ളം വേണമായിരിക്കും.
കണ്ടിട്ട് ലുക്കൊക്കെ ഉണ്ട്. ഇത് ഞാൻ കഴിച്ച് നോക്കിയിട്ട് കൊള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇത് സ്കോട്ട്ലാൻഡ് സ്റ്റൈലാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി രക്ഷപ്പെട്ടു പോകും.
അല്ല, ഇച്ചിരി ഇതിനകത്ത് കിടന്ന് വേവണം. അല്ല, ഇതിനകത്ത് കിടന്ന് വേവണം. ഇച്ചിരി കൂടെ വെള്ളം വേണം.
കോട്ടയം സ്റ്റൈലല്ല. വെള്ളം വേണമല്ലേ?
ഇച്ചിരി ചൂടുവെള്ളം ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ചൂട് വെള്ളം ചൂടാക്കണ്ടേ?
ചൂടുവെള്ളം തന്നെ ഇവിടുന്ന് ഇച്ചിരി ഒഴിക്കും.
ആ
വെള്ളം ഒഴിച്ചില്ലെങ്കിലേ ആ കപ്പ നന്നായിട്ടൊന്ന് അതിനകത്ത് പിടിക്കണമെന്നുള്ള രീതിയിൽ വെള്ളം ഒഴിച്ച് വറ്റിച്ചെടുക്കാം.
എടുത്തോണ്ടോ.
വെള്ളം ചൂടാക്കുന്നു.
എനിക്കിപ്പോഴേ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ,
വരുന്നുണ്ടോ?
വരുന്നുണ്ട്. കൊള്ളാമല്ലോ പരിപാടി. അയ്യോ തിരക്കിടില്ലേ, തിരക്കിടില്ലേ, വീഡിയോ ആണ്.
അതോ വീഡിയോ ആണ്. ആ ആ
ആ ഒരു യൂട്യൂബറാണ്. ആ ദേ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ലുക്കായിട്ടുണ്ട് കേട്ടോ. ശരിക്കും kappayum beefum ഇനിയും നന്നായിട്ട് വേവാനുണ്ട്. നമ്മൾ ചെറിയ തുടക്ക പരിപാടി മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എത്ര വെള്ളം എന്ന് എനിക്കറിയില്ല, പ്രതി ഒഴിക്കട്ടെ. മതിയാ? മതിയാ?
ആ
ചൂടുള്ള കേട്ടോ, തിളച്ച വെള്ളം ഒഴിച്ചിരിക്കുന്നേ. ഇത് ഏതാണ്ട് മുങ്ങിക്കിടക്കുന്ന അത്രയും അളവിൽ. ഇങ്ങനെയൊക്കെ ആരെങ്കിലും എല്ലും കപ്പ ഉണ്ടാക്കുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കമൻറ്റ് ചെയ്തേക്കണേ, നിങ്ങൾ കോട്ടയംകാരാണെങ്കിൽ പ്രത്യേകിച്ചും.
തെറി വിളിക്കരുതെന്ന് പറയണം.
തെറിയൊന്നും വിളിക്കൂല, നല്ല ആളല്ല, സ്നേഹത്തോടെ ഉപദേശം തരാറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് വേവട്ടെ.
അതെ, ചെറുതായിട്ട് വെച്ചേക്കുന്നത് കേട്ടോ, ചെറുതായിട്ട് വെച്ചേക്കുന്നത്.
അപ്പോൾ അടുത്ത പരിപാടിയായിട്ട്
കുറേ സമയം ഇരുന്ന് വേവട്ടെ എന്നുള്ളത്.
ലോ ഫ്ലെയിമിൽ ബീഫ് അങ്ങനെ ഇരുന്ന് വേവട്ടെ. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം, അവിടെ അല്ലേ? ആ ഓക്കെ.
ആ, അതിന് ശേഷം നമ്മൾ വീണ്ടും കാണാം.
അപ്പോൾ നമ്മുടെ കോട്ടയം സ്റ്റൈൽ എല്ലും കപ്പ ദേ അടിപൊളിയായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് ഞങ്ങൾ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇപ്പം ടേസ്റ്റിംഗ് സെഷനാണ്. ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ കുട്ടിപ്പട്ടാളം റെഡിയാണോ? എന്നാ ഞാനിതൊന്ന് മാറ്റി വെക്കട്ടെ അവിടെ. ഇത് കണ്ടോ, അങ്ങ് സ്കോട്ട്ലാൻഡിലേക്ക് പോവാട്ടോ. അതിൻ്റെ വലുപ്പം കണ്ടോ?
ഇച്ചിരി കറിവേപ്പില ആഡ് ചെയ്യണം,
യെസ്. അപ്പോൾ ഫൈനൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇട്ടേക്കൂ. എന്തായാലും looking very yummy and juicy കേട്ടോ.
ഇച്ചിരി കുരുമുളക്,
യെസ് യെസ്. ഫൈനലായിട്ട് കുറച്ച് കറിവേപ്പിലയും ഇച്ചിരി കുരുമുളകും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഞങ്ങൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തായിരുന്നു.
ഇച്ചിരി വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ വേണ്ട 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 വേണ്ട, വെളിച്ചെണ്ണ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്.
വേണ്ട.
അത് എപ്പോഴും വെളിച്ചെണ്ണയുടെ ആളാ. യെസ് യെസ് യെസ്, മതി.
ഓക്കെ, ഇപ്പോൾ കറി
കൊതിയായിട്ട് വയ്യ, കൊതിയായിട്ട് വയ്യ.
ഓക്കെ
അപ്പോൾ ഇത്തിരി തരൂ, ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കുറച്ച് മതി കേട്ടോ, ടേസ്റ്റ് ചെയ്യാൻ മാത്രം. ആ യാ,
ഇതെന്നാ?
കൊടുത്ത പാത്രം ഇല്ല, ഇത്ര ഇത്ര ഇത്ര.
ആ
ആഹാ, ഇതിലൊരു ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. ഇത് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ.
ഉള്ളി
പച്ച സവോള അരിഞ്ഞിട്ട് ഇതിൻ്റെ പുറത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ കഴിക്കാമെങ്കിലേ. ഇത് ഞാൻ ആഡ് ചെയ്താ കേട്ടോ, പ്രദീപല്ല.
തട്ടുകടയിൽ കിട്ടുമ്പോൾ ഇങ്ങനെ കിട്ടണ എനിക്ക് ഓർമ്മയുണ്ട്.
എനിക്കറിയാം.
വേണ്ടേ? ഞാൻ കുറച്ച് കേട്ടോളാം. കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ.
ചൂടുണ്ട്, കപ്പ നന്നായിട്ട് ചൂട് കാണും.
ചൂടുണ്ടാവേ. സത്യം പറയാലോ,
കുളമായില്ലേ?
പിള്ളേർ പറയട്ടെ ആദ്യം. എങ്ങനെയുണ്ടാ?
അടിപൊളി.
അവന് ചൂട് എങ്ങനെയുണ്ട്?
ചൂട് ഒന്നും പറ്റുന്നില്ല.
ചൂടല്ലാതെ വേറൊരു പ്രശ്നം. സൂപ്പർ.
ചൂടല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി ഞാൻ പറയാം, എൻ്റെ കോബ്രദറായതുകൊണ്ട് പറയാമല്ലോ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ കപ്പ കുറച്ച് വേവ് നന്നായിട്ട് വെന്തുടയാത്ത കപ്പയാണ്.
കപ്പ അങ്ങനെ ആയിപ്പോയി.
നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ടെക്സ്ചർ ഇത് പക്ഷേ എനിക്കിഷ്ടമാണ്. ഈ കപ്പയുടെ കഷ്ണങ്ങളും അതിൽ കിടന്ന് ബീഫിൽ കിടന്ന് വെന്ത ആ കപ്പയുടെ കഷ്ണങ്ങളും അടിപൊളി ടേസ്റ്റാണ്.
അതല്ല ഉദ്ദേശിച്ചത്.
സത്യം പറയാം, ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും ഞാൻ പറഞ്ഞില്ലെങ്കിലും പുള്ളിട്ടിരിക്കുന്ന പക്ക പക്ക പക്കയാണ്.
ആ,
അടിപൊളി. അറിയല്ലേ അമ്മി? അപ്പം ഞങ്ങളുടെ അല്ല, ആ ആയിക്കോട്ടെ, ഞങ്ങളുടെ കോട്ടയം സ്റ്റൈൽ എല്ലും കപ്പ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കൂ. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ bye from Saji's innovations. Bye പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു ബൈ.
Bye bye.
<laughs>